ഇരിക്കൂറിലെ പുരാതന തറവാടായ പള്ളിപ്പാത്ത് കുടുംബങ്ങൾ 15 വർഷത്തിന് ശേഷം ഖദീജ ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടി. പി അഷ്റഫ് ഹാജിയുടെ അധ്യക്ഷതയിൽ പി ജമാലുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ സുരേഷ് ബാബു കുടുംബത്തിന് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
എന്താണ് ഈ പള്ളി എന്ന വാക്കിന്റെ അർത്ഥം? പള്ളി എന്ന വാക്കിന് ബുദ്ധമതത്തിൽ പറയുന്നത് പരിശുദ്ധ സ്ഥലമെന്നാണ്. പരിശുദ്ധ സ്ഥലം. പള്ളിക്കൂടം എന്ന വാക്കാണ് അവരാദ്യം ഉപയോഗിച്ചത്. പള്ളിക്കൂടം, സ്കൂളിൽ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം നടത്തുന്ന സ്ഥലങ്ങളെ പള്ളിക്കൂടം എന്ന് പറയും. പിന്നീടാണ് ആ വാക്ക് ഏറ്റവും നന്നായി ഉപയോഗിച്ചത് സെമിറ്റിക് മതങ്ങളിൽ നിന്ന്. ഇസ്ലാം മതവും ക്രിസ്തു മതവുമാണ് പള്ളി അവരുടെ ആരാധനാലയത്തിന് മലയാള ഭാഷയിൽ ആ പേര് കൊടുത്തത് പള്ളി എന്ന് പറയുന്നത്. പള്ളി എന്ന് പറയുന്നത് പരിശുദ്ധമെന്നാണ് അർത്ഥം. പാത്ത് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ വഴി എന്നർത്ഥമുണ്ട്. പള്ളിപ്പാത്ത് എന്ന് പറഞ്ഞാൽ ഈ മലയാളവും ഈ പാലി ഭാഷയും ഇംഗ്ലീഷ് ഭാഷയും കൂട്ടിച്ചേർത്തിട്ട് ഞാൻ അതിനെ പള്ളിപ്പാത്ത് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ വഴി എന്ന് ഞാൻ അർത്ഥം കൊടുത്തു.
കുടുംബത്തിലെ 35 മുതിർന്ന അംഗങ്ങളെയും 15 പുതിയാപ്ലമാരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. കുടുംബാംഗങ്ങളായ 15 ഡോക്ടർമാർ, 52 എഞ്ചിനീയർമാർ, 20 അധ്യാപകർ, 4 അഭിഭാഷകർ, 10 എംബിഎക്കാർ, 5 എംസിഎക്കാർ, 10 ബിഫാംകാർ തുടങ്ങി 109 പേരെ ഉപഹാരം നൽകി ആദരിച്ചു. വി അയ്യൂബ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി മുനിറുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. P Siddique, K Kunhipokker, K Ashraf Haji, doctor Mushtaq, Anees Pallippath, advocate Raeef, K T Miraj, P Sabira, P Abdul Salam Maulavi, C Mamuhaji എന്നിവർ സംസാരിച്ചു. വി വാഹിദ് ഹാജി നന്ദി പറഞ്ഞു.